ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു ഗവൺമെന്റ് അവസാന വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിയമസഭയിൽ വെക്കാൻ ഒരു ആരോപണവും ഇല്ലാതെ പ്രതിപക്ഷം ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിനെതിരെയാണെങ്കിൽ അമ്മാതിരി ആരോപണങ്ങളും. ഒരു എം എൽ എയും ഒരു ഡി സി സി പ്രസിഡന്റും കൊലക്കുറ്റത്തിന് അകത്തു പോകുന്ന സ്ഥിതിയിലാണ്. ഈ നാണം കെട്ട അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കച്ചിത്തുരുമ്പായിട്ടാണ് സതീശനും ചെന്നിത്തലയും ഇപ്പോൾ ബ്രൂവറി വിഷയം എടുത്തിട്ട് അലക്കുന്നത്. അതേസമയം ആരാണ് ശരിക്കും പ്രതിപക്ഷ നേതാവ് എന്ന് തെളിയിക്കാനുള്ള അടവാണ് രണ്ടുപേരും മാറി മാറി നടത്തുന്ന പ്രസ്താവന യുദ്ധത്തിന് പിന്നിൽ എന്നാണ് കരക്കമ്പി. ഇനി മുൻകാലങ്ങളുണ്ടായ ചില വിഷയങ്ങൾ നോക്കാം. ഈ സർക്കാരിനെതിരെ മാപ്രകളെയും സോഷ്യൽ മീഡിയ പി ആർ ടീമിനെയും ഉപയോഗിച്ച് ഇതേ സതീശനും ടീമും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ, നാട്ടിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല, വ്യവസായങ്ങളൊന്നും വരുന്നില്ല, ഇതുകൊണ്ടൊക്കെ തന്നെ നാട്ടിലെ പിള്ളേരൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണെന്ന്. ഇതേ ടീംസാണ് നിരവധി പേർക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ഉറപ്പുവരുത്തുന്ന ഒരു വലിയ സംരംഭത്തെ ഇപ്പോൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. അല്ല, ഇതിലൊന്നും സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കും അത്ഭുതമുണ്ടാവാൻ സാധ്യതയില്ല. കാരണം കേരളം ലോകത്തിന് തന്നെ മാതൃകയായി അവതരിപ്പിച്ച life mission, K FON, water metro, ദേശീയപാത, ടണൽ പ്രോജക്ട്, കെ റെയിൽ തുടങ്ങിയ സകല ഡെവലപ്മെന്റ്സും മുടക്കാൻ എക്സ്ട്രാ എഫേർട്ട് ഇട്ടവരാണല്ലോ യു ഡി എഫ്. ഇതൊന്ന് കണ്ടു നോക്കൂ.
ഇവിടെ അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ രൂപപ്പെടുത്തിയ ഈ നാല് മിഷനുകൾ ഞങ്ങൾ പിരിച്ചുവിടും.
ഫോണിന്റെ ഉദ്ഘാടനവുമായിട്ടോ അതിനനുബന്ധ ചടങ്ങുകളായിട്ടോ ഒരു കാരണവശാലും പ്രതിപക്ഷം സഹകരിക്കില്ല.
വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്ട്, അതിനൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും, ഒരു സംശയം.
നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കെ-റെയിൽ സിൽവർ ലൈൻ പദ്ധതി കേരളത്തിൽ നടത്താൻ അനുവദിക്കുന്ന പ്രശ്നം തീരദേശ ഹൈവേയിലേക്ക് പോകുന്നത് ശരിയല്ല. ഗവൺമെന്റ് ഇത് പുനഃപരിശോധിക്കണം. ഇത് പ്രായോഗികമല്ല. പാരിസ്ഥിതികമായും സാമൂഹികമായും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
പിന്നെ നാട്ടിൽ വ്യവസായമില്ലെന്നും വികസനമില്ലെന്നും സതീശൻ പറയുമ്പോഴേക്കും അതിനെ ഊതിപ്പെരുപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറും വാർത്തയാക്കി കൊടുക്കുന്ന മാപ്രകളിൽ നിന്നും ഇതല്ലാതെ ഒന്നും മലയാളികൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ലോകത്താദ്യമായി ഒരു സംസ്ഥാനത്ത് എത്ര സംരംഭങ്ങൾ പൂട്ടിപ്പോയി എന്നറിയാൻ വിവരാവകാശം കൊടുത്ത മാധ്യമങ്ങളാണ് ഇവിടെയുള്ളത്. കേരളത്തിൽ വ്യവസായം കൊണ്ടുവരുന്നതിനും സ്റ്റാർട്ടപ്പുകൾ വളർത്തുന്നതിനുമായി വ്യവസായ വകുപ്പ് കൊണ്ടുവന്ന സംരംഭക വർഷം പദ്ധതി വൻ വിജയമാണ് കൈവരിച്ചത്. അപ്പോൾ അതിനെ തകർക്കാനും പദ്ധതിക്കെതിരെ നെഗറ്റീവ് മൂഡ് ഉണ്ടാക്കിയെടുക്കാനും വേണ്ടിയാണ് മലയാള മനോരമ ഇജ്ജാതി വർക്കിട്ടത്. എന്നിട്ടെന്തായി? ഇവന്മാർ എതിർത്ത സകല പരിപാടികളും വൻ വിജയം കൈവരിച്ചു. അതുപോലെ തന്നെ ബ്രൂവറിയും അതിന്റെ വഴിക്ക് തന്നെ നടക്കും. നാട്ടിലെ ചെറുപ്പക്കാർക്ക് അതിന്റെ പ്രയോജനവും ഉണ്ടാവും.